Welcome to Thumbi Creation. ഇന്ന് ഞാൻ വന്നത് പട്ടാമ്പിക്കടുത്തുള്ള തീപ്പെട്ടി ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ പ്രവർത്തനം കാണിക്കുന്നതിന് വേണ്ടിയാണ്. ഇതിൻ്റെ ഓരോ പ്രവർത്തന രീതികളും കാണുമ്പോൾ നമുക്ക് അത്ഭുതം വരും. തീപ്പെട്ടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരത്തടി ഏകദേശം 25 സെൻറ്റിമീറ്ററായി കട്ട് ചെയ്ത് ഒരു മെഷീനിൽ വെച്ച് അതിൻ്റെ തൊലി കളഞ്ഞ് ഇതേപോലെ വെക്കുന്നു. എന്നിട്ട് ഈ ഒരു മെഷീനിൽ നിന്ന് അത് നീണ്ട സീറ്റുകളായി ഉണ്ടാക്കിയെടുക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഇതേപോലെ കാണുമ്പോൾ നല്ല ഭംഗിയാണത് കാണാൻ. ശേഷം ഇതിനെ മറ്റൊരു മെഷീനിലൂടെ കടത്തിവിട്ട് തീപ്പെട്ടിക്കൊള്ളികളായി കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ? ഈ കൊള്ളികളെ മറ്റൊരു മെഷീനിലൂടെ കടത്തിവിട്ടിട്ട് ഉണക്കിയെടുക്കുന്നു. എന്നിട്ട് അത് ഇങ്ങനെ ഇതാ ഇതിലൂടെ ഇങ്ങനെ പോയിട്ട് അത് ഉണക്കിയതിന് ശേഷം ലാസ്റ്റ് അത് ചാക്കിലാക്കിയിട്ട് എടുക്കുന്നു. ഇതിതാ ഉണങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ വരുന്നതിനെ ഇവർ ചാക്കിൽ കെട്ടിയിട്ട് തീപ്പെട്ടി കമ്പനികളിലേക്ക് കയറ്റി വയ്ക്കുന്നു. Thanks for watching.